ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ബീട്രൂട്ട് വെച്ച് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു ഐറ്റം നോക്കാം. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് രണ്ട് മീഡിയം സൈസുള്ള ബീട്രൂട്ട് എടുക്കുക. നന്നായിട്ടൊന്ന് അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളഞ്ഞിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത ശേഷം വളരെ നൈസായിട്ടൊന്നത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് നൈസായിട്ട് ഗ്രേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് അളവ് പാലതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അര കപ്പ് ഒഴിച്ചിട്ട് നമുക്ക് അത് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മീഡിയം ലെവലിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിയിട്ട് നമ്മുടെ ഹെൽത്തിനത് ദോഷമായിട്ട് ബാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും. അതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് ആ പാലൊക്കെ വറ്റി ബീട്രൂട്ടൊക്കെ ഇതേപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളത് എന്താ പറയുക, തൊട്ട് നോക്കുമ്പോൾ തന്നെ അങ്ങനെ മെൽറ്റായിട്ട് വരുന്ന പോലെയൊക്കെ ഉണ്ടാവും. അതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. ഒന്ന്, നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. പഞ്ചസാര ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ മതിയാവും. അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പാനിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇനി വെള്ളം വരുന്നത് കാണാം. ഇളക്കി കൊടുക്കും തോറും ഇങ്ങനെ വെള്ളം കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അത് പഞ്ചസാര ലായനിയാവണോണ്ടാണ് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി ഇതേ പരിവാവും. നല്ലൊരു തിക്ക് തിക്കെന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റിക്കി കൺസിസ്റ്റൻസി ഒക്കെ ആവും. ആ ടൈമിൽ നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ ഒന്ന് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വളരെ ഒരു കാൽ സ്പൂണൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. നെയ്യ് എല്ലാത്തിലും നന്നായിട്ട് ഇങ്ങനെ യോജിച്ച് വരണം. ഈ ടൈമിൽ തന്നെ നല്ലൊരു മണം കേട്ടോ. ഇത് കഴിക്കാൻ ഈ ടൈമിൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം പാത്രം.
ഇനി ഇതിലേക്കൊരു സോസ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് പത്ത് ബദാം, ഒരു സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം. അപ്പം ഞാൻ ബദാം എടുത്തപ്പോൾ കുറച്ച് അളവ് കൂടിപ്പോയി. അപ്പോൾ പത്ത് ബദാം മതിയാവും. ബദാം നമ്മൾ കുറച്ചും കൂടി നല്ലത് ഒരു നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റത്തെ ദിവസം പീൽ ചെയ്തിട്ട് അതെടുക്കണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ സോസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒരു ഒന്നര മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് ഉപയോഗിക്കാം.